അള്ളാന്റെ ഹബീബിനോടുള്ള അടങ്ങാത്ത പ്രേമത്തിന്റെ, അടങ്ങാത്ത ആവേശത്തിന്റെ എത്രയെത്ര ഉദാഹരണങ്ങളാണ് സ്വഹാബത്തെ കിറാമിന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിന് പത്ത് വർഷക്കാലം ഖിദ്മത്ത് ചെയ്തിട്ട്, അള്ളാന്റെ റസൂലിന് പത്ത് വർഷക്കാലം സേവനം ചെയ്തിട്ട് മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനോട്, സയ്യിദേ നിനക്കെന്ത് വേണമെടാ മോനെ, നീ ചോദിച്ചോ എന്ന് അള്ളാന്റെ റസൂൽ അവിടുന്ന് സയ്യിദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോ സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മുറാഫഖതക ഫിൽ ജന്നതി യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, അങ്ങയുടെ സേവകൻ എന്ന നിലയിൽ എനിക്ക് ഈ ഭൂമി ലോകത്തുള്ള ഒരു സൗകര്യങ്ങളും വേണ്ട നബിയെ, ഒരു ആഹ്ലാദിക്കുന്ന ഒരു ആർഭാടത്തിന്റെ ഒരു കണിക പോലും എനിക്കാവശ്യമില്ല. നേരെ മറിച്ച് എനിക്ക് അങ്ങയോടൊപ്പം സ്വർഗത്തിൽ ഉല്ലസിക്കാൻ, അങ്ങയോടൊപ്പം സ്വർഗത്തിൽ വസിക്കാനുള്ള അവസരം വേണം നബിയേ. അതേ അള്ളാന്റെ റസൂലിനോടുള്ള അടങ്ങാത്ത പ്രേമമാണ്. അങ്ങനെ എത്രയെത്രയോ സ്വഹാബാക്കൾ, മഹാനായ ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു, ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിന്റെ വിയോഗ വാർത്തയങ്ങ് കേൾക്കുമ്പോ മദീനയിൽ നിന്നതാ വിട്ടു പോവുകയാ. അള്ളാന്റെ റസൂലിന്റെ ആ വിയോഗ വാർത്ത കേൾക്കുമ്പോഴേക്ക് മഹാനായ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിന് പിന്നെ മദീനയിൽ നിൽക്കാൻ കഴിയുന്നില്ല. അവിടെ നിന്നതാ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഒരുപാട് സ്വഹാബാക്കളുടെ ആവശ്യപ്രകാരം മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള തിരിച്ചു കൊണ്ടുവരാനുള്ള പണികൾ നടക്കുമ്പോ മഹാനായ ഉമർ ബിൻ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആളയക്കുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ആളയക്കുമ്പോ അവിടെ നദാ ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇല്ല ഇല്ല, അള്ളാന്റെ ഹബീബില്ലാത്ത മദീനയിലേക്ക് ഇനി ഞാനില്ല. അള്ളാന്റെ ഹബീബിന്റെ വദനം കേൾക്കാത്ത മദീന എനിക്ക് വേണ്ട. അള്ളാന്റെ റസൂലിന്റെ പൂമുഖം കാണാത്ത മദീന എനിക്ക് വേണ്ട. അള്ളാന്റെ റസൂൽ ഇമാമത്ത് നിൽക്കാത്ത പള്ളിയിലേക്ക് ഇനി ഞാനില്ല. അവസാനം ഒരുപാട് നിർബന്ധത്തിന് വഴങ്ങിയിട്ട് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് കടന്നു വരുന്നു. സ്വഹാബാക്കൾ ആർഭാടപൂർവം അവിടുന്ന് ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വരവേൽക്കുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ വന്നിരുന്നു. സ്വഹാബാക്കൾ ആവശ്യപ്പെടുന്നു, ബിലാൽ, അങ്ങുണ്ടല്ലോ പ്രവാചക കാലത്ത് ഈ മദീനയുടെ തെരുവീഥികളിലൂടെ മദീനയുടെ ആകാശവീഥികളിൽ മുഴങ്ങിക്കേട്ടിരുന്ന അള്ളാന്റെ റസൂലിന്റെ കാലത്തുള്ള ആ ബാങ്കൊന്ന് കേൾക്കണം ബിലാൽ, ഞങ്ങൾക്ക് ഒന്നുകൂടെ അതൊന്ന് ആസ്വദിക്കണം ബിലാൽ. ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് അവിടുന്ന് സ്വഹാബത്ത് ആവശ്യപ്പെടുമ്പോ ഒരുപാട് ഒരുപാട് നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കുകയാ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അടുത്ത ലഫ്ള് പറയാൻ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ നാവിന് കഴിയുന്നില്ല. നയനങ്ങള് സജലങ്ങളാവുകയാ. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയമിടിപ്പിന്റെ വേഗത കൂടുകയാ. ബോധക്ഷയനായിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു വീണുപോകുന്നു. അങ്ങനെ അടങ്ങാത്ത പ്രേമത്തിന്റെ എത്രയെത്ര ഉദാഹരണങ്ങൾ കാലാന്തരങ്ങളും ദേശാന്തരങ്ങളും മതി മറികടന്നിട്ട് ഈ മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട് എന്ന് പറയുന്ന പ്രദേശത്ത് മഹാനായ ഉമറുൽ ഖാളി റളിയല്ലാഹു അൻഹു ആ അടങ്ങാത്ത പ്രേമത്തിന്റെ ഉത്തമ ഉദാത്ത മാതൃകയല്ലേ മഹാനായ ഉമറുൽ ഖാളി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഹുബ്ബുൻ നബിയ്യി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ താഹ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അതേ അല്ലാഹുവിന്റെ റസൂലിന്റെ അപദാനങ്ങൾ വാഴ്ത്തലും വാഴ്ത്തിപ്പറയലും പാടലും അത് ഈ ലോകത്ത് നിനക്ക് ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല പ്രവർത്തനം തന്നെ. ആ കാര്യം കൊണ്ടുണ്ടല്ലോ അള്ളാന്റെ റസൂലിനോടുള്ള ഹുബ്ബ് വെച്ചിട്ട്, അള്ളാന്റെ റസൂലിനോടുള്ള പ്രേമം കാരണം നിന്റെ അധരങ്ങളിലൂടെ വരുന്ന വാക്കുകൾക്ക് ഈ ഭൂമി ലോകത്ത് നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല പ്രവർത്തനമാണത് എന്ന് പറഞ്ഞിട്ട് മഹാനായ ഉമറുൽ ഖാളി തങ്ങൾ നിർത്തിയില്ല. മാ ജഫ ദംഉൻ സാല മിൻ ഐനൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദിൽ കൗനൈനി. അതേ അള്ളാന്റെ റസൂലിനോടുള്ള അടങ്ങാത്ത പ്രേമം കാരണം, അള്ളാന്റെ റസൂലിനോടുള്ള അടങ്ങാത്ത അഭിവാഞ്ച കാരണം എന്റെ നയനങ്ങൾ സജലങ്ങളാകാത്ത ദിവസങ്ങളില്ല, എന്റെ കവിൾ തടങ്ങൾ നനവത്തിയ ദിവസങ്ങളില്ല. മഹാനായ ഉമറുൽ ഖാളി തങ്ങൾ അങ്ങനെയാ, മഹാന്മാരുടെ ജീവിതമൊക്കെ അങ്ങനെയാ. അള്ളാന്റെ റസൂലിനോട് വല്ലാത്ത പ്രേമം തന്നെ.